അന്ന് ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് ഫാസിസവും സംസ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. അത് ഇന്നുണ്ടാക്കുന്ന ലോകത്ത് എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഫാസിസം സംസ്കാരങ്ങളിൽ നടത്തുന്ന ആധിപത്യത്തിലൂടെ ഉണ്ടാകുന്നത് എന്നൊക്കെ നിരവധി ഇതിലാണ്. കലാകാരന്മാര് പൊതുവെ ഫാസിസവും കലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ ഫാസിസവും നാസിസവും കൊണ്ടുവന്ന രണ്ടാളുകളും കലയുമായി ബന്ധമുള്ള ആളുകളാണ് എന്നുള്ളതാണ്. ഹിറ്റ്ലർ ഒന്നാം തരം ചിത്രകാരനായിരുന്നു. ചിത്രം വിറ്റിട്ടാണ് അദ്ദേഹം ഉപജീവനം കഴിച്ചിരുന്നത്. ഇപ്പൊ ലണ്ടനിലൊക്കെ ഇത് വിൽക്കാൻ പോയതിൻ്റെ ഒക്കെ നിരവധി കഥകളും ഒക്കെ ഉണ്ട് ലണ്ടനിലൊക്കെ. വെനീസ് ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങുന്നത് മുസോളിനിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്രോത്സവം എന്ന് ഇപ്പോഴും ലോകം പറയുന്ന വെനീസ് ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങുന്നത് മുസോളിനി. അപ്പോ ഇത് എങ്ങനെയാണ് ഇത് ഇതിലേക്ക് ഒരു ഒരു കലാകാരന്മാർ പലപ്പോഴും അല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഫാസിസത്തിലേക്ക് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിരവധി പഠനങ്ങൾ ലോകത്തിലായി. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലോകത്ത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്യാപിറ്റലിസത്തിനും സാമ്രാജ്യത്വത്തിനും ഇട നൽകുന്ന ഒരു ലോകം, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിലൊരു മേൽക്കൈ ഉണ്ടായത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഇന്ന് കാണുന്ന ഈ ലോകത്തിന്റെ ചിട്ടവട്ടങ്ങൾ രൂപപ്പെടുന്നത് കുരിശുയുദ്ധത്തിന് ശേഷമാണ് എന്ന് കാണാം. പതിനാലാം നൂറ്റാണ്ടോടുകൂടി കുരിശുയുദ്ധം അവസാനിക്കുന്നു. പതിനഞ്ചാം നൂറ്റാണ്ട് കുരിശുയുദ്ധത്തിൽ വിജയിച്ചവർ യഥാർത്ഥത്തിൽ പരിച പരാജയപ്പെടുകയാണ്. കുരിശുയുദ്ധത്തിലെ സലാഹുദ്ദീൻ അയ്യൂബിയെ പോലുള്ള ആളുകളുടെ വിജയം പശ്ചിമേഷ്യയെ മുഴുവൻ അന്ധകാരത്തിലേക്ക് പോവുകയാണ്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടത് പതിനഞ്ചാം നൂറ്റാണ്ട് എന്ന് പറയുന്ന വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ നോക്കേണ്ടത്. ആയിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, ഈ നാല് കാലഘട്ടങ്ങൾ സുപ്രധാനമായിട്ട് ലോക ചരിത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു വിശേഷങ്ങൾ അല്ലെങ്കിൽ നിരവധി മാറ്റങ്ങൾക്ക് ചെയ്യുന്നതാണ്. ആയിരത്തി നാനൂറ്റി അമ്പത്തി രണ്ടിലാണ് സ്പെയിൻ ഇസ്ലാമിക രാജ്യമല്ലാതാകുന്നത്. സ്പെയിൻ ക്രിസ്ത്യാനികൾ കീഴടക്കുകയും അവിടെ ഉണ്ടായിരുന്ന മുസ്ലിംസ്, കൊർദോബ എന്നൊക്കെ പറയുന്ന നഗരത്തിലുണ്ടായിരുന്ന മുസ്ലിംസ് മുഴുവൻ തന്നെ ക്രിസ്ത്യാനികളാവുകയും അവർ യൂറോപ്പിലേക്ക്, ഇന്ന് കാണുന്ന ജർമ്മനി, ഫ്രാൻസ് മുതലായ രാജ്യങ്ങളിലേക്ക് പോവുകയും ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നീഷ്യന്മാരായിട്ടുള്ള അവർ യൂറോപ്പിന് വലിയ സംഭാവന നൽകി. യൂറോപ്പിന്റെ ചരിത്രം പരിശോധിക്കുമ്പോഴൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പതിനഞ്ചാം നൂറ്റാണ്ട് തൊട്ട് യൂറോപ്പിലെ ലോകത്തിന്റെ ഭൂപടത്തിലെ നിർണായകമായ സ്ഥാനമുള്ളൂ എന്ന് നിൽക്കാൻ നിങ്ങൾ ആരെടുത്തു പോയിക്കോ, ഞാൻ ഗ്രീക്കും റോമും ഒഴിവാക്കിക്കൊണ്ടാണ് പറയുന്നത്. പക്ഷേ അവരെ കയ്യിലേക്ക് വന്ന ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിലെ വൈജ്ഞാനിക സമ്പത്ത് മുഴുവൻ അവർ അവരുടെ പേരിലാക്കുകയും അവരത് അവർക്ക് വേണ്ടി പേര് പോലും മാറ്റിക്കളയും, മറ്റു പേര് പോലും മാറ്റിക്കളയുന്ന രീതിയിലേക്ക് വരികയും റെനൈസൻസ് എന്ന് പറയുന്നത് അവർ പറഞ്ഞു ആയിരം കൊല്ലം ലോകം ഡാർക്ക് ഏജിലായിരുന്നുള്ള സ്റ്റേറ്റ്മെന്റാണ് ഡാർക്ക് ഏജ് തിയറി. അതായത് നാലാം നൂറ്റാണ്ട് തൊട്ട് പതിനാലാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം ഡാർക്ക് ഏജ് എന്ന് സായിപ്പണ്ട് ഒഴിക്കുക ചെയ്തു. ഡാർക്ക് ഏജ് ആയിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ഡാർക്ക് ഏജ് ആയിരുന്നു, അവിടെ ഒന്നും അറിയുന്നില്ല. പക്ഷേ ഗ്രീക്കൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നാലാം നൂറ്റാണ്ട് മുതലുള്ള ഒരു ഈ ഡാർക്ക് ഏജ് മുത്തം നുണയാണ് എന്നും യൂറോപ്പ് ഈ പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടി ലോകത്തിന്റെ സമ്പദ്ഘടനയിൽ, അതായത് വാസ്കോഡിഗാമ ഇന്ത്യയിൽ വരുന്നു, ഓട്ടോമാൻ എംപയർ ആയിരത്തി നാനൂറ്റി അമ്പത്തി രണ്ടില്, ഞാൻ തെറ്റി പറഞ്ഞ ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ടിലാണ് ഓട്ടോമാൻ എംപയർ സ്ഥാപിക്കപ്പെടുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഓട്ടോമാൻ എംപയറിന്റെ സ്ഥാപനത്തോട് കൂടിയിട്ട് പശ്ചിമേഷ്യ പൂർണ്ണമായിട്ട് ഡാർക്ക്നെസ്സിലേക്ക് പോകുന്ന കാഴ്ചയാണ്. ഒട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ഭരണ സമ്പ്രദായമായിരുന്നില്ല ഓട്ട ഓട്ടോമാൻ എംപയറിന്റെ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ വാസ്കോഡിഗാമ ഇന്ത്യയിലേക്ക് വരികയും കൊളംബസ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറില് അമേരിക്കയിലെത്തുകയും ചെയ്തതോടുകൂടിയാണ് ലോകത്തിന്റെ ഭൂപടത്തിൽ തന്നെ വമ്പിച്ച മാറ്റമുണ്ടാവുകയും യൂറോപ്പ് ലോകത്തിലെ ഒരു ശക്തിയായിട്ട് വരികയും ചെയ്തു. റെനൈസൻസിനെ കുറിച്ചിട്ട് വലിയ ഇതുകളുണ്ട്. നമ്മളൊക്കെ വളരെ ശക്തമായിട്ട് പഠിക്കുന്ന നവോത്ഥാനം. നവോത്ഥാനം അവർ പറയുന്നത് അവിടെ പൊട്ടിമുളച്ച ഒന്നാണ് എന്നാണ്. നവോത്ഥാനം അല്ലെങ്കിൽ റെനൈസൻസ് അല്ലെങ്കിൽ വിജ്ഞാനം എന്നൊക്കെ പറയുന്ന വിസ്ഫോടനങ്ങൾ ഒരു സ്ഥലത്തല്ല, ലോകത്തിലെല്ലായിടത്തു നിന്നും സഞ്ചരിച്ച് ഒടുവിൽ യൂറോപ്പ് അതിനെ സ്വീകരിച്ച് വലിയ തോതിൽ പല പേരുകളും നമ്മൾ ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന പല കണ്ടുപിടുത്തങ്ങളും അവർ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് വരെ മൂടി വെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ഇതിലൊരു ബ്രേക്ക് വരുന്നത്. ഇന്നലെ ഇന്ന് മനോരമ അദ്ദേഹത്തെ പരാമർശിച്ചു പോകുന്നുണ്ട്. ജോർജ് ഗീവർഗീസ് ജോർജ് മലയാളിയാണ്. ജോർജ് ഗീവർഗീസ് ജോർജ് ജോർജ് ജോസഫിന്റെ വൈക്കം സത്യാഗ്രഹത്തിന്റെ നെടുനായകനായിട്ടുള്ള അദ്ദേഹത്തെ കുറിച്ച് ചെറിയ ആർട്ടിക്കിൾ മനോരമയിലുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ നേതാവായിരുന്നു, അത് നയിച്ച ആളായിരുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞു അത് ക്രിസ്ത്യാനികളല്ല ഹിന്ദുക്കൾ നയിക്കേണ്ടതാണെന്ന് പറയുമ്പോൾ അദ്ദേഹം വായിച്ചിട്ട് ജോലിക്ക് പോവുകയും പിന്നീട് ഗാന്ധി അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ പോയി അദ്ദേഹവുമായിട്ട് സന്ധി ചെയ്ത് അദ്ദേഹം വീണ്ടും കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക്. അദ്ദേഹത്തിന്റെ ഗ്രാൻഡ്സൺ ആണ് ജോർജ് ഗീവർഗീസ് ജോർജ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്, അതിന്റെ പേരാണ് Crest of Peacock. Crest of Peacock മലയാളത്തില് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് റാണ പ്രതാപനാണ്, നമ്മുടെ നാട്ടുകാരൻ, കുട്ടനാട്ടുകാരനാണ്. അദ്ദേഹം ആ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പുസ്തകമാണ് ഗണിതശാസ്ത്രത്തിന്റെ സഞ്ചാരപഥങ്ങൾ നമ്മളോട് പറയുന്നത് അത് വെച്ചിട്ടാണ്. ഡബ്ല്യു എൽ ജെയിംസ് എന്ന് പറഞ്ഞിട്ട് ഒരു എഴുത്തുകാരുണ്ട്. അദ്ദേഹത്തിന്റെ മോഷ്ടിക്കപ്പെട്ട പൈതൃകം, സ്റ്റോളൻ ലെഗസി എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഇങ്ങനെ നിരവധി പുസ്തകങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വരികയും യൂറോപ്പ് അതുവരെ നടത്തിയ നുണകളെ മുഴുവൻ എക്സ്പോസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ആ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നടന്ന ഏറ്റവും വലിയ സംഭവം. സ്റ്റോളൻ ലെഗസി സ്റ്റോളൻ ലെഗസി അദ്ദേഹം പറയുന്നത് ഗ്രീക്ക്, അദ്ദേഹം സ്റ്റോളൻ ലെഗസിയെ പറ്റി വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നത് ഗ്രീക്കിലെ പല ആളുകളും സോക്രട്ടീസ് മുതൽ അരിസ്റ്റോട്ടിൽ വരെയുള്ള എല്ലാ ആളുകളും ഈ ഈജിപ്തിലാണ് പഠിച്ചത്. ഈജിപ്തിലെ ആ യൂണിവേഴ്സിറ്റി ആ യൂണിവേഴ്സിറ്റി അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവർ പഠിച്ചത് നാൽപ്പത് കൊല്ലമായിരുന്നു വിദ്യാഭ്യാസം, ഇരുപത് കൊല്ലമായിരുന്നു അരിസ്റ്റോട്ടിൽ അവിടെ പഠിച്ചത്. അരിസ്റ്റോട്ടിലായിരുന്നു അലക്സാണ്ടറെ യുദ്ധത്തിലേക്ക് പ്രേരിപ്പിച്ച ആളുകൾ. അപ്പൊ ഞാൻ അതിലേക്ക് അപ്പൊ പല വിജ്ഞാന ശാഖകളുടെയും ഗണിതശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് ഈജിപ്തിൻ്റെതാണ്. ഗണിതശാസ്ത്രം എന്ന് പറയുന്നത് ട്രിഗണോമെട്രി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗണിതശാസ്ത്ര ശാഖകളൊക്കെ തന്നെ അതിൻ്റെ ഉത്ഭവം എന്തിനധികം പറയുന്നു, ഏകദൈവ വിശ്വാസം പോലും ഈജിപ്തിൻ്റെതാണ്. ഇവിടെ സെമിറ്റിക് മതങ്ങളൊന്നും സംഭവിക്കുമെന്നറിയില്ല. അത് ഈജിപ്തിലാണ് ആദ്യമായിട്ട് ഏകം എന്ന ഒരു സങ്കല്പം ഉണ്ടാകുന്നത് തന്നെ ഈജിപ്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു അപ്പൊ ഈ ആയിരം കൊല്ലം ഡാർക്ക് ഏജ് എന്നുള്ളത് പൊളിച്ച് അത് വലിയ തോതിലുള്ള സിദ്ധാന്തങ്ങളുടെ ചെയ്തിരുന്നു. അപ്പൊ ഗണിതശാസ്ത്രം, വാന നിരീക്ഷണങ്ങൾ, ഇതൊക്കെ എട്ടാം നൂറ്റാണ്ടിലും ഒമ്പതാം നൂറ്റാണ്ടിലൊക്കെ വലിയ തോതിൽ അറേബ്യയിൽ ഉണ്ടായിരുന്നു എന്നാണ്. വാനനിരീക്ഷണം, അതുപോലെ ട്രിഗണോമെട്രി, അൽഗോരിതം അൽഗോരിതം ഇത് ഒമ്പതാം നൂറ്റാണ്ടിലെ ഗണിതശാസ്ത്ര ശാഖയാണ്. അതുപോലെ അൽജിബ്ര, അൽക്കമി, ആൽക്കഹോൾ, ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷ് വാക്കാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടിരിക്കുന്നവരാണ്. ഞാനും അതിന്റെ ആൽക്കഹോൾ ഈ അടുത്ത കാലത്താണ് അതൊരു അറബി പദമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ആൽക്കഹോൾ കണ്ടുപിടിച്ചത് രണ്ട് ഇസ്ലാമിക പണ്ഡിതർ അൽറാസി ആൻഡ് എന്താണ് പേര് മറന്നുപോയി, ഈ രണ്ടു പേരാണ് ചാരായം കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ ഇവരുടെ പേരുകൾ പോലും, ഇപ്പൊ ഞാൻ പറയുന്നത് അവിസിന്ന എന്ന് സായിപ്പ് വിളിക്കുന്ന ആളുണ്ട്, അദ്ദേഹമാണ് ഫാർമക്കോളജി എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഇബ്നു സിന്ന എന്നായിരുന്നു. ഞാൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മൾ ചരിത്രത്തിൽ നോക്കുമ്പോൾ യൂറോപ്പ് എങ്ങനെയാണ് പതിനാലാം നൂറ്റാണ്ട് കൊണ്ട് ലോകത്തിന്റെ ആധിപത്യത്തിലേക്ക് വരുന്നത്, സർവവിജ്ഞാനത്തെയും സർവവിജ്ഞാന ശാഖകളെയും അത് കൈക്കലാക്കുകയും ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളുടെയും ആധിപത്യം അവർ വഹിക്കുകയും ചെയ്തുകൊണ്ടാണ് അവർ ഈ ലോകത്തിന്റെ ആധിപത്യത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന വന്ന രാജ്യങ്ങൾ പിന്നീട് ലോകത്ത് നടത്തിയ ദുരിതങ്ങളുടെ കഥയാണ് ആധുനിക ലോകത്തിന്റെ കഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫാസിസം പത്തൊമ്പതാം നൂറ്റാണ്ടില് അല്ല ഇരുപതാം നൂറ്റാണ്ടിലൊക്കെ ഇത് വരുന്നത് തന്നെ ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ. നാസിസം, ഹിറ്റ്ലർ ഹിറ്റ്ലർ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഭരണകർത്താവാണ്. അടിച്ചിട്ടാണ് അടിച്ചിട്ടാണ് കമ്മ്യൂണിസ്റ്റുകളെ അടിച്ച് നിരപ്പാക്കിയിട്ടാണ് ഇദ്ദേഹം വന്നത്. ആ മീറ്റിങ്ങുകളിലൊക്കെ കുറുവടിയുമായിട്ട് പോകുന്ന ഒരു ബൃഹത്തായ ഗ്രന്ഥമുണ്ടായിരുന്നു ഹിറ്റ്ലറെ കുറിച്ചിട്ടുള്ള. ഞാൻ നിയമസഭയിൽ നിർത്തിട്ട് കൂടുന്നപ്പോ കൂടുതൽ ഞാനും വായിച്ച് അതായത് ഗോവിന്ദ മാഷിന്റെ അടുത്ത റൂമിലായിരുന്നു ഞാനത്. ഗോവിന്ദ മാഷ് കൊണ്ടുപോയിട്ട് ഇപ്പോഴും കിട്ടിയില്ല. ഞാനെന്റെ ഈ സ്ഥലത്ത് ഗോവിന്ദ മാഷ് എന്താ വലിയ ബൃഹത്തായ ഗ്രന്ഥമാണ് ഹിറ്റ്ലറെ കുറിച്ചിട്ടുള്ള, ഹിറ്റ്ലറിന്റെ ജീവിതം, ഹിറ്റ്ലറിന്റെ ഇതുകളൊക്കെ തന്നെ. അപ്പൊ ഇവര് ഉണ്ടാക്കുന്ന ഒരു ഒരു വലിയ തോതിലുണ്ടായിരുന്ന ഒരു ഈ ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിലെ ഡാർക്ക് ഏജിലേക്ക് തള്ളുകയും ലോകത്തെ മുഴുവൻ പുതിയ രീതിയിൽ ചെയ്തു. നമ്മൾ ഒന്നാം ലോക മഹായുദ്ധമാണ് അതിന് ഒരു മാറ്റം വരുത്തുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തില് ഓട്ടോമാൻ എംപയർ തകരുകയും യൂറോപ്പ് ഈ രാജ്യങ്ങളെ കഷ്ട കഷ്ടമായിട്ട് എടുക്കുകയും സിറിയ എന്ന് പറയുന്ന ഒരൊറ്റ രാഷ്ട്രത്തെ, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നവൽകൃതമായ ഒരു രാഷ്ട്രം സിറിയ, ഒറിജിനൽ സിറിയ. സിറിയ ഏതൊക്കെയാണ്? Lebanon, Palestine and Jordan.
ഇത് മാത്രമല്ല, അതിന്റെ ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള സംഭവം, സൗദി അറേബ്യയിലെ ഭരണകൂടം സൗദി അറേബ്യയിലെ ഭരണകൂടം ഹാഷിമികളിൽ നിന്ന് പോവുക. പ്രവാചകന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരെയാണ് ഹാഷിമി എന്ന് നമ്മൾ വിളിക്കുന്നത്. അവരിൽ നിന്ന് ആ ഭരണകൂടത്തെ ബ്രിട്ടീഷുകാരുടെ ഏജന്റായിട്ടുള്ള ഇന്നത്തെ സൗദി രാജകുടുംബം, ബ്രിട്ടീഷുകാരുടെ ഏജന്റായിരുന്നു, സംശയമൊന്നുമില്ലായിരുന്നു. പറയാനുള്ളതൊക്കെ മുസ്ലിംസിനൊക്കെ അവരെ കുറച്ച് ഉള്ള സത്യം പറയാതെ പുറത്ത് എന്താ കാര്യം. സൗദി രാജകുടുംബം പിന്നെ ലോറൻസ് ഓഫ് അറേബ്യ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടുത്തെ എല്ലാ പിള്ളേരും കേൾക്കുന്ന ഒരു പേരാണ് ലോറൻസ് ഓഫ് അറേബ്യ. കാരണം ഗംഭീര ഒരു സിനിമ ഉണ്ട് ഡേവിഡ് ലീന്റെ ഡേവിഡ് ലീന്റെ ലോറൻസ് ഓഫ് അറേബ്യ എന്ന് പറഞ്ഞ ഗംഭീര ഒരു സിനിമ ഉണ്ട്. പക്ഷേ അദ്ദേഹം ഒറ്റുകാരനായിരുന്നു. പാവപ്പെട്ട അറബികളെ ഒറ്റുകൊടുത്ത് അദ്ദേഹത്തിന് പിന്നെ സൗദി രാജകുടുംബത്തിൽ നിന്ന് രാജ്യത്തിന് സംഭാവന ചെയ്യുന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഹാഷിമൈറ്റ് കുടുംബത്തെ അവിടെ നിന്ന് ഓടിക്കുകയും അത് ജോർഡാനിൽ കുടിയിരുത്തുകയും ചെയ്തു. അതാണ് ജോർഡാനിലെ കിങ് ഹുസൈൻ എന്ന് പറയുന്ന ആള്. അതായത് ഇപ്പോ ഇപ്പൊ ചില ആളുകൾ വളരെ വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിലുള്ള വാദഗതികളാണ് അറേബ്യ സൗദി അറേബ്യക്ക് ഇസ്രായേൽ രൂപീകരണത്തിൽ പങ്കുണ്ട് എന്ന് പറയുന്ന നിരവധി പണ്ഡിതന്മാരുണ്ട്, ഈ മലയാളത്തിലുണ്ട് എന്നതാണ്. സൗദി അറേബ്യ ആണ് ഇസ്രായേല്, അതിന് ഡോക്യുമെന്റഡ് ആണ്, അതൊന്നും ഡോക്യുമെന്റഡ് ആണ്, ഇതൊക്കെ ഡോക്യുമെന്റഡ് ആയിട്ടുള്ള ഇതാണ് പറയുന്നത്. സൗദി അറേബ്യക്ക് പങ്കുണ്ട് എന്ന് പറയുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ ഈ പലസ്തീൻ ഇഷ്യൂ, പലസ്തീൻ ഇഷ്യൂവില് ഒരു ഒരു രേഖ ഉണ്ട്, രേഖയുടെ പേര് ഞാൻ പറഞ്ഞു, സ്റ്റോപ്പർ ഡോക്യുമെന്റ്സ്, അതൊക്കെ വെച്ചിട്ടാണ്. അങ്ങനെയാണ് ഈ ലോറൻസ് ഓഫ് അറേബ്യയുടെ ഇതിലാണ് ഇന്ന് ഇന്നും ഇന്നും മക്ക അല്ലെങ്കിൽ കഅബ എന്ന് പറയുന്ന വിശുദ്ധ പള്ളി സൗദി രാജകുടുംബത്തിന്റെ കയ്യിലല്ല, അത് ടർക്കിക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോ പറഞ്ഞുകൊണ്ട് ഒന്നാം ലോകമഹായുദ്ധത്തോടുകൂടി വ്യാപകമായ മാറ്റം വരികയും മുസോളിൽ പെട്രോൾ കാണുകയും ചെയ്തതോടുകൂടിയിട്ട് അതുവരെ ഉറങ്ങിക്കിടന്ന പശ്ചിമേഷ്യ ഉണരുകയും ലോകത്ത് പുതിയ സാമ്പത്തിക ക്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടി, ഞാൻ വേഗം വേഗം കടന്നു പോവുക, രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടിയാണ് നമ്മൾ വേറെ ഒരു രീതിയിലേക്ക് പോകുന്നത്. എങ്ങനെയാണ് ലോകം ആയുധമില്ലാതെ പിടിച്ചെടുക്കാമെന്ന് പിന്നീട് ആലോചിക്കുന്നത് സാമ്രാജ്യത്വം എല്ലാ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് എങ്ങനെ ഭാഷ ഭാഷ, സംസ്കാരം, സിനിമ ഇതൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ലോകത്തെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ കീഴടക്കുക. ഞാൻ മലയാളിയുടെ ഒരു വളരെ ചെറിയൊരു കാര്യം പറഞ്ഞു. നമ്മൾ ഭാഷാ സംസ്ഥാനങ്ങൾ അമ്പത്തിയേഴ് രൂപീകരിക്കുന്നത് എന്തിനു വേണ്ടിയാ? നമ്മൾ ഭാഷാ സംസ്ഥാനം രൂപീകരിച്ച് നമ്മുടെ ഭാഷയാണ് ഒന്നാം ഭാഷ എന്ന് പറയാൻ, ലോകത്തോട് പറയാൻ, ഞങ്ങൾ സംസാരിക്കുന്ന ഭാഷയും ലോകത്തിലെ വിവിധ ഭാഷയോടൊപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, ഞങ്ങളുടെ മാതൃഭാഷയാണ് മലയാളം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അന്ന് വലിയ ഒരു മൂവ്മെന്റ് എന്ന നിലയിൽ ഭാഷാ സംസ്ഥാനങ്ങൾ ഉണ്ടാവുന്നത്. യഥാർത്ഥത്തില് അത് അതേപോലെ നിന്നോ? നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഞാനൊക്കെ പഠിക്കുമ്പോ ഞങ്ങൾക്ക് പഠിക്കുമ്പോൾ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ വളരെ കുറഞ്ഞു. അതോടുകൂടി നമുക്ക് മറ്റൊരു ഭാഷയുണ്ട് എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷ് സ്കൂളുകൾ പറന്നിങ്ങനെ പരന്ന് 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 നമ്മളുടെ ഭാഷ ഒരു ഇൻഫീരിയർ ലാംഗ്വേജ് ആയിട്ട് വരികയാണ്. ഇത് വലിയ തോതിൽ സിനിമ സിനിമ വഴി, കൾച്ചർ വഴി ഒക്കെ തന്നെ. സിനിമ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഏറ്റവും ഉദാഹരണമായിട്ട് കാണിച്ചത് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറാണ് സിനിമയെ യുദ്ധത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചത്. അതിന് നേരെ വിപരീതമായിട്ട് ജനാധിപത്യ ശക്തികൾക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് കാണിച്ച ആളാണ് പിന്നെ ചാപ്ലിൻ. അപ്പോ ഇതൊക്കെ ഇത്തരത്തിൽ സംസ്കാരത്തിന്റെ പുതിയ വിനിമയ സാധ്യതകളെ സാമ്രാജ്യത്വം ഉപയോഗിക്കുന്നതാണ് കാണുന്നത് എന്നുള്ളതാണ്. അവർ ഓരോ തരത്തിലുള്ള വിഭാഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ആ വിഭാഗങ്ങളിൽ ആധിപത്യം ശ്രമിക്കുകയും കലഹമുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന തൊഴിൽ. സാമ്രാജ്യത്വം സാമ്രാജ്യത്വം പുതിയ രീതികൾ ആയുധം പിൻവലിച്ചുകൊണ്ട് അവർ ലോകം മുഴുവൻ കീഴടക്കാനുള്ള പുതിയ ശ്രമങ്ങൾ സിനിമ വഴി, അതുപോലെ തന്നെ കൾച്ചർ വഴി, ഈ ഭാഷ വഴി ഒക്കെ നടക്കുന്ന കാഴ്ചയാണ്. ഇവിടെ രണ്ട് പ്രധാന സംഭവങ്ങൾ ലോകത്ത് നടക്കുന്നത് ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. ഒന്ന്, രണ്ടും ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള വലിയ സമരമുഖം തുറന്നത് ഒന്ന് ഇറാനിലാണ്. ഇറാനിലെ ജനകീയ ജനകീയമായിട്ടുള്ള ഒരു മുന്നേറ്റമായിരുന്നു ഷാ എന്ന് പറയുന്ന ഭരണാധികാരിക്കെതിരെ നടന്നത്. ഇന്ത്യയില് ഇന്ത്യയുടെ ഭരണാധികാരിയായിട്ടുള്ള ശ്രീമതി ഇന്ദിരാഗാന്ധി അമിതാധികാരം ഉപയോഗിക്കുകയും ഇന്ത്യയിലെ ജനാധിപത്യ സമ്പ്രദായത്തെ മുഴുവൻ തച്ചുടക്കുന്ന രീതിയിൽ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ ഇവിടെയുള്ള ജനങ്ങളും ഇറാനിലുള്ള ജനങ്ങളും ഒരേപോലെ ആ ഭരണകൂടത്തെ വലിച്ചെറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്തത്.
അത് അതിൽ ആ രണ്ട് ജനതയും വലിയ തോതിൽ ഞാനെന്താണ് ഗൾഫിലാണ്, അതായത് ലെമോണ്ട് ഒക്കെ പോലെയുള്ള ഫ്രഞ്ച് പത്രങ്ങള് അല്ലെങ്കിൽ ടി വികൾ, ഇന്റർനാഷണൽ ടി വികളൊക്കെ അയാത്തുള്ള റോഹുള്ള ഖുമൈനി എന്ന് പറയുന്ന ഒരു വൃദ്ധനായിട്ടുള്ള ഒരാള് ഫ്രാൻസിലിരുന്നു കൊണ്ട് ഒരു വിപ്ലവം നയിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ആ ജനതയുടെ എല്ലാത്തരം ഏഴായിരം കൊല്ലം റിട്ടേൺ ഹിസ്റ്ററിയുള്ള ലോകത്തിലെ ഏക ജനത ഇറാൻകാരാണ്. ഏഴായിരം കൊല്ലത്തിന്റെ റിട്ടേൺ ഹിസ്റ്ററി ആർക്കുണ്ട്? ഇറാൻകാർക്കുണ്ട്. ആ ഇറാൻകാരെയാണ് ഈ ആയത്തുള്ള റോഹുള്ള ഖുമൈനിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണകൂടം വരികയും കീഴടക്കുകയും ചെയ്തുകൊണ്ട് ഒരു ഏകാധിപത്യ രാജ്യമായിട്ട് ഇറാൻ മാറുന്നത്. ഇന്ത്യയിലെ ഇന്ദിരാഗാന്ധിയെ തൂത്തെറിയാൻ ഇവിടുത്തെ എല്ലാ ശക്തികളും ഒരുമിച്ച് നമ്മളൊക്കെ അതിനെ പിന്താങ്ങുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. അത് ഒരു പുതിയ ജനകീയ ശക്തി ഇന്ത്യയിൽ ഉയർന്നു വന്നു. ജനതാ പാർട്ടി എന്ന പേരിൽ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ജയപ്രകാശ് നാരായണനും ജോർജ് ഫെർണാണ്ടസും മൊറാർജി ദേശായിയും കമ്മ്യൂണിസ്റ്റുകളും എല്ലാവരും കൂടി യോജിച്ചു. നമ്മളൊക്കെ അതിനോട് പൂർണ്ണമായിട്ട് പിന്തുണച്ച ഒരു കാലഘട്ടമായിരുന്നു. അത് വളരെ വേഗത്തിൽ രണ്ടു മൂന്നോ കൊല്ലം കൊണ്ട് ആർ എസ് എസ് തന്നെ ആർ എസ് എസ് അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അവിടെ അവരത് പൊളിച്ച് കയ്യിൽ കൊടുത്തു അവർ പോയി. പക്ഷേ ഒരു കാര്യം അവർക്ക് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അവസരം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കിട്ടിയ ഏറ്റവും വലിയ അവസരം ആ രണ്ട് വർഷത്തെ ഭരണമായിരുന്നു നമ്മൾ. അടൽ ബിഹാരി വാജ്പേയിയും അദ്വാനിയും ചേർന്നുകൊണ്ട് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളിലൂടെ സാംസ്കാരികമായിട്ടുള്ള ആധിപത്യത്തിലൂടെ നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ പിന്നീട് ആരെയാണോ ഇവരെതിർത്തത് ആ പാർട്ടികൾ തന്നെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ ഒരു മൃദുഹിന്ദുത്വ പാർട്ടിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് വേറൊരു ഹിന്ദുത്വ പാർട്ടിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ, തൊണ്ണൂറ്റി ഒന്ന് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആർ എസ് എസ്സുകാരനായിട്ടുള്ള നരസിംഹറാവു, കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞു പറയാതെ പോകാൻ പറ്റില്ല, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കുന്നത് ആദ്യത്തെ first prime minister of India R S എസ്സുകാരനായിട്ടുള്ള ആള് നരസിംഹറാവു ആയിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഇവിടെ മെല്ലെ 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 ഫാസിസത്തിന്റെ പുതിയ രൂപങ്ങൾക്ക് വിത്തുപാകിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും ആർ എസ് എസും ഉപയോഗിച്ചു. അതിലവർ മതത്തെ ഉപയോഗിക്കുന്നു, ഭാഷയെ ഉപയോഗിക്കുന്നു, സംസ്കാരത്തെ ഉപയോഗിക്കുന്നു, സിനിമയെ ഉപയോഗിക്കുന്നു. സിനിമകളൊക്കെ എത്ര എത്ര ഭീകരമായിട്ടാണ് അവരുപയോഗിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് ടെലിവിഷൻ ചാനൽസ്, പ്രത്യേകിച്ച് ദൂരദർശൻ പോലുള്ള ചാനൽസ്, അതുപോലെ പത്രമാധ്യമങ്ങള്, ഇന്ന് അവർക്ക് വിധേയമല്ലാത്ത ഒരു പത്രമാധ്യമങ്ങളും ദശാമനൊക്കെ പോലെ വളരെ ചെറിയ പത്രങ്ങൾ മാത്രമായിരുന്നു.
എന്നല്ല പറഞ്ഞത്. ഇന്ത്യയിലെ ഭൂരിപക്ഷം പത്രങ്ങളെയും അവർ കീഴടക്കിയിരിക്കുന്നു, ഭൂരിപക്ഷം സാമ്പത്തിക വിദഗ്ധരെയും ഇത്. അപ്പോൾ ഈ ഒരു ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഫാസിസം പുതിയ രൂപത്തിൽ വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അത് സംസ്കാരത്തിലൂടെയാണ് ഏറ്റവും വളരെ അപകടകരമായിട്ടുള്ളത്. നമ്മൾ കാണേണ്ടത് സിനിമ, അതുപോലെ കവിത, സാഹിത്യം, മറ്റൊരു ഭാഷ. ഇപ്പൊ എന്താ ഇന്ന് പത്ത് കോടി രൂപ ഒന്നുമില്ലാതെയല്ല സ്റ്റാലിൻ കൊടുക്കുന്നത്. സ്റ്റാലിൻ കൊടുക്കുന്നത്, സ്റ്റാലിൻ വളരെ ദീർഘദർശിയായിട്ടുള്ള ഒരാളാണ്. എവിടേക്കാണ് ആർ എസ് എസ് ഉന്നം വെക്കുന്നതെന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. തമിഴ് ഭാഷയെ നശിപ്പിക്കുക, മലയാള ഭാഷയെ നശിപ്പിക്കുക, അങ്ങോട്ട് ഇല്ലാത്ത ഒരു ഹിന്ദി ലോകത്ത് ഉയർത്തെഴുന്നേൽക്കുക. ഹിന്ദിക്ക് ഇത്രയും വലിയ അക്രമായിക്കൊണ്ടാ ഇത്. ഞാൻ എം എൽ എ ആയിരിക്കുമ്പോ Kadammanitta Ramakrishnan M L A, അവരൊരു ടീം ബീഹാറിലേക്കും യു പിയിലേക്കും യാത്രയായി. കവികളാണ്, എല്ലാം കവികളാണ്. ഈ അനേകം എം എൽ എമാർ കവികളായിരുന്നു ഉണ്ടായി. ഇവരൊക്കെ പോയി വരുമ്പോ അവർ വന്നിട്ട് എന്നോട് പറഞ്ഞ അവിടെ ഒരു കവിതകൾ മുഴുവൻ ഉറുദുവിലാണ്. കവിതകൾ എന്നോട് കടമ്മനിട്ട രാമകൃഷ്ണൻ, നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ളതൊക്കെ ഉറുദുവിൽ ഉറുദുവിലായിരുന്നു കവിതകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന സാംസ്കാരികമായിട്ടുള്ള വിനിമയം എന്ത് തന്നെ പറഞ്ഞാലും ഇന്ത്യൻ ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ അത്ര എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാംസ്കാരിക അടിത്തറ ഇന്ത്യയിലുണ്ട്, ഹിന്ദുവിനുണ്ട്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ എളുപ്പമല്ല ഹിന്ദുവിനെ വർഗീയവൽക്കരിക്കാൻ. ഹിന്ദു എന്ന് ഞാൻ പറഞ്ഞ ഹിന്ദു മതവിഭാഗം എന്ന് പറയുന്നതിൽ വിശാലാടിസ്ഥാനത്തിലുള്ള അവരെ വർഗീയ ഇന്ത്യയിലെ മതേതരത്വത്തിന്റെ കാവൽക്കാർ എങ്ങനെ ഹിന്ദുക്കളായി മാറുന്നത്, അവരുടെ വിശാലമായ കാഴ്ചപ്പാടുകൾ, ജനാധിപത്യപരമായ ഉപയോഗം, ഇതൊന്നും അവരെ വളരെ വേഗത്തിൽ അവരെ അവരെ സംബന്ധിച്ചോളം സ്വാധീനിക്കാനൊന്നും എളുപ്പമല്ല. പക്ഷെ വലിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തുന്ന നിലയിൽ വളരെ രീതി ഏത് രീതിയിലൊക്കെ വളരെ രസകരമായിട്ടുള്ളത് ഈ മുതലാളിമാരുണ്ട്. ഇപ്പോ മുതലാളിത്തം ജാതിയൊന്നുമില്ല. അപ്പൊ ഈ മുതലാളിമാര് ഈ ആർ എസ് എസ്സുകാരുമായിട്ട്, പ്രത്യേകിച്ച് മുസ്ലിം മുതലാളിമാർ ആർ എസ് എസ്സുകാരായിട്ട് നല്ല തെക്കാത്തില്ല. ഏഹ് അവർക്ക് അവർ വലിയ സ്നേഹം കാണിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഈ ആർ എസ് എസ്സുകാരോട്. നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, നില നിലനിൽക്കാൻ വേണ്ടിയിട്ട് നിശ്ചയുള്ള ഒരു സമുദായമാണ്. ഞാൻ അപ്പോൾ അതിലേക്കൊക്കെ പറഞ്ഞാൽ ഇവിടെ ആകാശ പിന്നെ വീട്ടുസാത്തിനൊക്കെ ദേഷ്യം പിടിക്കാൻ വേണ്ടി ഞാനത് പറയുന്നില്ല. കാരണം ഈ ചില ആർ എസ് എസ്സുകാരെ വീട്ടിലേക്ക് ആരൊക്കെ പോയത് ഞാൻ പറഞ്ഞാൽ വലിയ കുഴപ്പം, അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരുടെ പരിപാടിയിലേക്ക് ആര് ഇവിടുത്തെ സമ്പന്നര്. അപ്പൊ ഈ സമ്പന്നര് അപ്പൊ ഭയത്തിന്റെ വലിയ ഒരു ഇതുണ്ടാക്കിയിരിക്കുകയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടാണ് നല്ല കാര്യമാണ്. അപ്പൊ ആർ എസ് എസ്സുകാരനെ പിന്നെ മുതലാളിമാരും മുതലാളിമാരും ആർ എസ് എസ്സുകാരും മനസ്സിലാക്കിയിട്ടാണ് ആ ഇത് ഭയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു തരത്തിലുള്ള ഇന്ററാക്ഷനായിട്ട് ഇത് മാറുക എന്നതാണ്. അതായത് നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ, അതായത് മുമ്പ് ഹിറ്റ്ലറും മുസോളിനിയും ഉണ്ടാക്കിയ ഫാസിസത്തേക്കാൾ അതിശക്തമായിട്ടുള്ള എല്ലാ ജനാധിപത്യത്തിന്റെ വേരുകളും എല്ലാ സാംസ്കാരികത്തിന്റെ വേരുകളും അറുത്തുകൊണ്ട് ഒരു ഏകാധിപത്യപരമായിട്ടുള്ള ഇന്നത്തെ എന്താണ് ഇപ്പൊ സ്റ്റേറ്റ് തന്നെയാണ് സ്റ്റേറ്റ് തന്നെയാണ് യു പിയിൽ വർഗീയ ലഹളയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ എവിടെ എത്തി എന്നതാണ്. അപ്പൊ വളരെ അപകടകരമായിട്ടുള്ള അപകടകരമായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നത് ഇതുകൊണ്ടാണ്. ഫാസിസം പുതിയ രൂപത്തിൽ വരുന്നു എന്ന് പറയുന്നത്. ഈ പുതിയ രൂപം പഴയ രൂപത്തേക്കാൾ അപകടകരമാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതാണ്.